കിയയുടെ flagship electric S U V E V nine, premium electric S U V E V six എന്നീ മോഡലുകൾ കേരളത്തിൽ അവതരിപ്പിച്ച് ഇഞ്ചിയോൺ കിയ. കൊച്ചിയിലെ ഇഞ്ചിയോൺ കിയയുടെ ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇഞ്ചിയോൺ കിയ എം ഡി നയീം ഷാഹുൽ പുതിയ മോഡലുകൾ അവതരിപ്പിച്ചു. E V nine, E V six മോഡലുകളിലൂടെ കിയ ഇന്ത്യ തങ്ങളുടെ ഉൽപ്പന്ന ശ്രേണി കൂടുതൽ മികച്ചതാക്കുകയും സമാനതകളില്ലാത്ത സുഖസൗകര്യങ്ങൾ, അത്യാധുനിക സാങ്കേതികവിദ്യ, ഉപഭോക്തൃ കേന്ദ്രീകൃതമായ രൂപകൽപ്പന തുടങ്ങിയവ സമന്വയിപ്പിച്ച് ഒരു പുതിയ യാത്രാനുഭവം തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നതെന്നും നയീം ഷാഹുൽ പറഞ്ഞു. Incheon Kia sales vice president Premjit Soman, service senior vice president Reji Varghese തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി.
I thought I just add this point also. ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഇലക്ട്രിക് ചാർജ് എത്ര പേർക്ക് അറിയാൻ അറിയില്ല. It is in Kerala, it is in Cochin, it is here in Incheon Kia. നമ്മളതൊരു ബിസിനസ് പെർസ്പെക്റ്റീവിൽ ചെയ്തതല്ല. Only intention behind doing that was, one is that when we are selling electric cars, we want to give that kind of service to the customer wherein they can charge an electric car from ten to eighty percent in just
six seater ലേഔട്ടിലാണ് flagship മോഡലായ ഇ വി നയൻ എത്തുന്നത്. കുത്തനെയുള്ള എൽ ഇ ഡി ലൈറ്റുകളും ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ രൂപത്തിലുള്ള ഡി ആർ എല്ലുകളും ഡിജിറ്റൽ പാറ്റേൺ ലൈറ്റിംഗ് ഗ്രില്ലുമാണ് കിയ ഇ വി നയന് നൽകിയിരിക്കുന്നത്. കുത്തനെയുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകളും സ്പോയിലറുമാണ് പിന്നിൽ. ഒപ്പം ഡ്യുവൽ ടോൺ ബമ്പറും സ്കിഡ് പ്ലേറ്റുമുണ്ട്. രണ്ടാം നിരയിൽ കൂടുതൽ സൗകര്യപ്രദമായ ക്യാപ്റ്റൻസി സീറ്റുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. Electric adjustment, massage function, adjustable leg support എന്നിങ്ങനെയുള്ള ഫീച്ചറുകൾ ക്യാപ്റ്റൻസി സീറ്റിലുണ്ട്. സുരക്ഷയുടെ കാര്യത്തിലും ഇ വി നയൻ ഒട്ടും പിന്നിലല്ല. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് കിയ ഇ വി നയന്റെ എക്സ് ഷോറൂം വില. പുതിയ രൂപഭാവങ്ങളും ഒട്ടനവധി ഫീച്ചറുകളുമായാണ് പുതിയ ഇ വി സിക്സിന്റെ വരവ്. അധിക ഫീച്ചറുകൾ, പുതിയ ഡാഷ്ബോർഡ് ലേഔട്ട് തുടങ്ങിയവയ്ക്ക് പുറമെ യന്ത്രഭാഗങ്ങളിലും നിരവധി പുതുക്കലുകളാണ് കിയ ഇ വി സിക്സ് ഫേസ് ലിഫ്റ്റിലുള്ളത്. അറുപത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് പുതിയ കിയ ഇ വി സിക്സിന്റെ എക്സ് ഷോറൂം വില. പരിമിത കാലത്തേക്ക് ഇ വി സിക്സിന് പതിനഞ്ച് ലക്ഷം രൂപ ഡിസ്കൗണ്ടും ലഭ്യമാകും. Team reporters, Kanjirappally.